ഒമാന്റെ തനത് സംസ്കാരവും ചരിത്രവും അടുത്ത് കാണണമെങ്കിൽ മസ്കത്ത് നൈറ്റ്സ് നടക്കുന്ന അമീറാത്ത് പാർക്കിൽ പോയാൽ മതി. പാർക്കിലെ ഒമാൻ പൈതൃക ഗ്രാമമാണ് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സുൽത്താനേറ്റിന്റെ കാഴ്ചകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. പ്രവാസികളെയാണ് പൈതൃക ഗ്രാമം കൂടുതൽ ആകർഷിക്കുന്നത്.
എണ്ണ കണ്ടെത്തുന്നതിന് മുമ്പ് ഒരു ഒമാൻ ഉണ്ടായിരുന്നു. കുന്തിരിക്കവും തുണിനെയ്യലും സാങ്കേതിക വിദ്യകൾ അധികമില്ലാത്ത കാർഷിക വൃത്തിയും അങ്ങനെ അങ്ങനെ. വൈവിധ്യപൂർണമായ ഒമാന്റെ സാംസ്കാരിക സമ്പന്നതയെ അടുത്തറിയാനുള്ള അവസരമാണ് അൽ അമിറാത്ത് പാർക്കിലെ പൈതൃക ഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. ഒമാനികൾ അനുവർത്തിച്ചു പോകുന്ന ഗ്രാമീണ ജീവിതശൈലിയും വ്യത്യസ്തമായ ചുറ്റുപാടുകളെയും ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഈന്തപ്പനയോലകൾ കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, ഒമാന്റേത് മാത്രമായ ഭക്ഷണങ്ങൾ, തുണിത്തരങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുകയാണ് ഒരിടത്ത്. സുൽത്താനേറ്റിന്റെ ചരിത്രത്തിലും സ്വത്വത്തിലും ആഴത്തിൽ വേരൂന്നിയ ആചാരങ്ങളുടെ നേർക്കാഴ്ച മറ്റൊരിടത്ത് കാണാം. ഒമാന്റെ കലാസമ്പന്നത പ്രതിഫലിക്കുന്ന റാസ, ആസി തുടങ്ങിയ പരമ്പരാഗത ഗാനങ്ങളും നൃത്തങ്ങളും ആസ്വാദകർക്ക് മുന്നിൽ ആടിപ്പാടുകയാണ് മറ്റൊരിടത്ത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഉൽപ്പന്നങ്ങളുടെ മ്യൂസിയം ഏറെ ആകർഷകമാണ്. അമിറാത്ത് പാർക്കിലേക്ക് ഒഴുകിയെത്തുന്നവർക്ക് മുന്നിൽ ഇങ്ങനെ ഒരു ഒമാൻ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണിവർ. ഒമാന്റെ സംസ്കാരത്തെയും ചരിത്രത്തെയും തലമുറകളിലേക്ക് പകരുകയാണ്. പൈതൃകത്തിലും അതിന്റെ സമ്പന്നതയിലും ഈ ജനത അത്രമേൽ അഭിമാനിക്കുന്നുണ്ട്. Media one, Muscat.